നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
പ്രസ്താവനകളിലൂടെയും പ്രവൃത്തികളിലൂടെയും സമൂഹത്തിൽ അക്രമം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഭരണകൂടത്തിന്റെ അനീതിക്കെതിരെ യുവത പ്രതിരോധം തീർക്കുമെന്ന് തലക്കാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് സമ്മേളനം. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യത്തിൽ തെക്കൻ കുറ്റൂർ ആനപ്പടിയിൽ നടന്ന യൂത്ത് ലീഗ് യൂണിറ്റ് സംഗമങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിലാണ് പ്രമേയം പാസാക്കിയത്. സംഗമം തിരൂർ നിയോജക മണ്ഡലം youth league president A P Sabah ഉദ്ഘാടനം ചെയ്തു.
ഒരു സമുദായം എന്നുള്ള നിലക്ക്, ഇനിയും ഒട്ടേറെ നേട്ടങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സമുദായം എന്നുള്ള നിലക്ക്, ഒരു സമൂഹം എന്നുള്ള നിലക്ക് നമ്മൾ നിൽക്കുമ്പോൾ മുസ്ലിം ലീഗ് എന്ത് ചെയ്തു ഈ സമുദായത്തോട്, ഈ സമൂഹത്തോട് എന്ന് ചോദിക്കുന്ന ഈ കാലത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് ത- ആളുകളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് മുസ്ലിം ലീഗിന്റെ ചരിത്രം ഏറെ പ്രസക്തമാകുന്നത്. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത് വെറും പന്ത്രണ്ട് വർഷക്കാലമാണ്. പന്ത്രണ്ട് വർഷക്കാലമാണ്. ആ പന്ത്രണ്ട് വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിലെ മുഴുവൻ സർവകലാശാലയും, ഇന്ന് നമ്മൾ കാണുന്ന സർവകലാശാലകളൊക്കെ കൊണ്ടുവന്നത്, ഒരു സർവകലാശാല ഒഴിച്ച് മറ്റെല്ലാ സർവകലാശാലകളും കൊണ്ടുവന്നത് മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിമാരാണ്.
ഹസീം ചെമ്പ്ര പ്രമേയ പ്രഭാഷണം നിർവഹിച്ചു. എം വി സുഹൈൽ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ K K Riyas, M P Mahroof master, K Abdurahman, Moideen എന്ന ഉണ്ണി, T Shafi, A Kunjumoideen, E V Shabeer, Sakkeer Kolupalam, C P Thulhath, O P Harshad, Shamees Babu, Samad Anappadi, Jaseel Anappadi, A P Basith, Hashmeel എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി. E V Salam, P V Muhammad, E V Rashad, Hussain P P, Rafeeq, Hamza Thayyil, Samad Thumbil, K M Arsal, M P Shafeeq എന്നിവർ നേതൃത്വം നൽകി. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.